എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. മാർക്കറ്റ് 3 മണിയുടെ മൂവ്മെൻറ്റിൽ പോകാനായിട്ടുള്ള, അല്ലെങ്കിൽ ഈ കണ്ടിന്യൂഷൻ മൂവ് തന്നെ പോകാനായിട്ടുള്ള മൂവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഒരു ലോട്ട് ചുമ്മാ ഒരെണ്ണം അവിടെ എടുത്തിടാം, എന്താ സംഭവിക്കണേന്ന് നോക്കാമല്ലോ. അതിൻ്റെ 3 മണിക്കാണ് 229 എൻ്റെ സ്റ്റോപ്പ് ലോസ്. എൻ്റെ ടാർഗറ്റ് 253 ആണ്. നേരെ മറിച്ച് ഈ ഒരു ലോയ്ക്ക് താഴത്തോട്ട് മാർക്കറ്റ് ഫാളായാൽ, അതായത് 229-ന് താഴത്തോട്ട് മാർക്കറ്റ് ഫാളാവുകയാണെങ്കിൽ അത് 215 വരെ വരുന്ന ലെവല് ഒരു എന്താ പറയണ്ട, ഒരു നേക്കഡ് ബൈ സിസ്റ്റമാണത്. തോന്നുന്ന സ്ഥലത്തൊരു ബൈ എടുക്കുക, അത് ലോസ് ആയി കഴിഞ്ഞാൽ അതെങ്ങനെ റിക്കവർ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടാക്കുക. ഒന്നെങ്കിൽ 3 മണിക്ക് എൻട്രി ലെവല് 240-ഉം ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് 253-ലേക്ക് പോകണം. എൻ്റെ ടാർഗറ്റ് 253 ആണ്. അതുക്കും മേലെ മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 261 ആണ്. നേരെ മറിച്ച് 229-ന് താഴത്തോട്ട് മാർക്കറ്റ് ഫാളായി 216-ലേക്ക് വന്നാൽ ആ ഒരു മൂവ്മെൻറ്റ് എന്താക്കും, സീല് മൾട്ടിപ്പിൾ ലോട്ട് എടുത്തിട്ട് പ്രോഫിറ്റബിൾ ആക്കാൻ നോക്കും. അപ്പം ടെൻഷനില്ല. അതെങ്ങോട്ട് പ്രോഫിറ്റബിൾ ആക്കാൻ നോക്കും? നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 420-ലേക്ക് തിരിച്ചു പിടിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഈ മൂവ്മെൻറ്റ് 253 പൊക്കോട്ടെ, 10 പോയിന്റ് കിട്ടില്ലേ, കളയണ്ടെന്ന് വെക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം 383-ലാണ് ഒരു സപ്പോർട്ടിങ് സോൺ ഉള്ളത്. അപ്പം 383 സി 383 സപ്പോർട്ട് എടുക്കുമ്പോൾ 253 എത്തുമെന്ന് നോക്കും. ഇല്ലെങ്കിൽ 386 സപ്പോർട്ട് എടുക്കുമ്പോൾ 253 എത്തുമെന്ന് നോക്കും. ഇതേ കാര്യങ്ങളുള്ളൂ. അപ്പോൾ 3 മണിയുടെ മൂവ്മെൻ്റാണ് മാക്സിമം പ്രതീക്ഷിക്കുന്നത്. പിന്നൊരു രണ്ടും കൽപ്പിച്ചുള്ള ബൈക്ക് നേരത്തെ എടുത്ത് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇൻ കേസ് താഴത്തോട്ട് പോയാലും അത് ഓപ്പോസിറ്റ് പിടിച്ചിട്ട് പ്രോഫിറ്റബിൾ ആക്കാനായിട്ട് സാധിക്കണം. അത് എവിടം തൊട്ട് എവിടം വരെ 3 മണിക്കാണ് സിയിൽ പ്രോഫിറ്റബിൾ ആക്കാൻ നോക്കത്തുള്ളൂ. 3 മണിയുടെ മൂവ്മെൻറ്റിലാണ് ഈ ലോ സിയിൽ പ്രോഫിറ്റബിൾ ആക്കാൻ നോക്കത്തുള്ളൂ. അല്ലാത്തടത്തോളം കാലം 3:30 വരെ വെയിറ്റ് ചെയ്തിട്ടാണെങ്കിലും 253 261 ഭാഗത്തേക്ക് കോൺസെൻട്രേഷൻ ചെയ്യും. അത് നമുക്ക് നോക്കാം ഏത് രീതിയിലാണ് വർക്കൗട്ട് ആവണേന്ന്. 3 മണിയുടെ മൂവ്മെൻറ്റിനാണ് സീനെ പറ്റി ആലോചിക്കുന്നുള്ളൂ. ഓക്കെ, 3 മണി നിലവിലുള്ള പിയുടെ ക്യാൻഡലിൻ്റെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. 418, 420, 420 വരെ പോയി ടച്ച് ചെയ്തിട്ടുണ്ട്. അത് റിവേഴ്സ് സിയിലെ പിയിലേക്ക് തിരിച്ച് റിവേഴ്സ് പോകണം. കാരണം പിയിലെ ക്യാൻഡലിൻ്റെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് അത് തിരിച്ച് പിയിലേക്ക് മൂവ് ചെയ്യണത്. അപ്പം 3 മണിക്ക് ഉള്ള മൂവ്മെൻറ്റ് എവിടം വരെയാണ്? 420 വരെ സ്കാൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ 10 പോയിന്റ് അവിടെ കിട്ടും, കിട്ടായികയൊന്നുമില്ല. അത് കണ്ടിന്യൂഷൻ ചെയ്ത് നെക്സ്റ്റ് 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽ കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്നാൽ 216-ലേക്ക്. അപ്പോൾ 410 മുതൽ 420 കറക്റ്റായിട്ടാണ് പോയി എന്ത് ഹിറ്റ് ചെയ്തിരിക്കുന്നത്, സി കറക്റ്റായിട്ട് പോയി ഹിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഡൗൺ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ എവിടം വരെ വരും? 216 വരെ സപ്പോർട്ട് എടുക്കാനായിട്ട് വരും. അപ്പോൾ 1395 രൂപയാണ് ലോസ് നിലവിൽ. ഇതൊരു നേക്കഡ് ബൈ ആണ്. അതായത് രണ്ടും കൽപ്പിച്ചിട്ടുള്ളൊരു ബൈ എടുത്തിടുക, അത് ഹോൾഡ് ചെയ്യുക, എന്നിട്ട് അത് ലോവിലേക്ക് പോകുമ്പോഴത്തേക്കും ഓപ്പോസിറ്റ് സൈഡ് അത് എങ്ങനെ പ്രോഫിറ്റാക്കി എടുക്കാം. അതിന് നമ്മുടെ കയ്യിൽ ഫണ്ട് വേണം. കാരണം ഒരു ലോട്ട് എടുക്കാനുള്ള ഫണ്ടായിട്ട് വരും, ഒരു ട്രേഡ് എടുക്കും, അത് ലോസിലേക്ക് പോവും, അത് നോക്കിക്കൊണ്ടിരിക്കും. അല്ലാതെ ഓപ്പോസിറ്റ് പ്ലാൻ ചെയ്യാനായിട്ടുള്ള ഒരു പരിപാടിയും കയ്യിലുണ്ടാവത്തില്ല. അങ്ങനെ വരുമ്പോഴാണ് മെജോറിറ്റി എന്താ ലോസിലേക്ക് എല്ലാവരും പോകുന്നത്. പക്ഷെ അവിടെ നമ്മളൊരു സ്പേസ് കണ്ടെത്തിയിട്ട് വൺ സൈഡ് വരുന്ന ലോസ് റിക്കവർ ചെയ്യാനായിട്ടുള്ളൊരു സ്പേസ് കണ്ടെത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 മണിയുടെ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ 420 വരെ എന്തായാലും ഒരു സ്കോപ്പ് ഉണ്ടായിരുന്നു. അപ്പം നിലവിലുള്ള ക്യാൻഡിലിൻ്റെ മൂവ് എത്ര വരെ പോയിട്ടുണ്ട്? 412-ൽ നിന്ന് 8 പോയിൻറ്റ് മൂവ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിച്ചോ. ആ 8 പോയിൻറ്റ് 3 ലോട്ട് എടുത്തു കഴിഞ്ഞാൽ 21 പോയിൻ്റായി. 21 പോയിൻ്റ് എന്ന് പറയുമ്പോൾ 2100 രൂപ. ചുമ്മാ കണക്കൂട്ടാം. 3 മണിയുടെ മൂവ്മെൻറ്റിൽ ഒറ്റ മൂവ്മെൻറ്റ് 420-ലേക്ക് പോയപ്പോൾ 21 പോയിൻ്റാണ്. 241, 227 ഇപ്പം നിൽക്കുന്ന പൊസിഷൻ 211 പോയിൻ്റാണ് ഇവിടെ ലോസ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ഇറങ്ങിയാലോ അപ്പുറത്തുള്ള 8 പോയിൻ്റ് പ്രോഫിറ്റ് ആക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രോഫിറ്റാണ്. 10 പോയിൻ്റ് പ്രോഫിറ്റാണ്. 10 പോയിൻറ്റിൽ എത്ര കിട്ടും? 750 750 1500 രൂപ കിട്ടും. 2100-ൽ 800 രൂപ പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ ഒരു നേക്കഡ് ബൈ എടുക്കുമ്പോൾ ചിന്തിക്കേണ്ട കാര്യങ്ങൾ അതാണ്. അപ്പം ഞാൻ എന്താ പറഞ്ഞേ, ഇത് താഴത്തോട്ട് 3 മണിക്കൊരു ഡമ്പ് വരികയാണെന്നുണ്ടെങ്കിൽ ആ ഡമ്പ് 409 തൊട്ട് 400, ഈ ക്യാൻഡിൽ ക്ലോസ് ചെയ്തൊന്നും ഞാൻ നോക്കുന്നില്ല. 3 മണിയുടെ ഒറ്റ ക്യാൻഡിലാണ് 412 തൊട്ട് 420 വരെ കറക്റ്റ് 8 പോയിന്റ് ബുക്ക് ചെയ്ത്. ഇപ്പം അടുത്ത 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽ, ഇത് ഡോജി ക്യാൻഡിലാണ്. അടുത്ത 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽ എഗെയിൻ ആദ്യം ഒരു ലോ വന്നിട്ട് ഗ്രീനായിട്ട് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 420 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ലെവൽ എവിടെയായിരിക്കും? അടുത്ത സ്കാൽപ്പിംഗ് പോയിന്റ് 425 ആയിരിക്കും. അപ്പോൾ ഇത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ എഗെയിൻ കൂടുതൽ ബെനിഫിറ്റാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പിയുടെ ക്യാൻഡിൽ തിരിച്ച് SMA-യിലേക്ക് മുട്ടുന്ന സമയത്ത് അത് എക്സിറ്റ് ചെയ്താലും പ്രോഫിറ്റാണ്. കാരണം സ്റ്റിൽ RSI peak അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ റെഡൊന്നും ഒരത്ര വലിയ റെഡല്ല. ഇനി താഴത്തോട്ട് പോയാലും 216 വരെ പോകും. 216-ലേക്ക് പോയാൽ 420-ൽ നിന്ന് 425 വീണ്ടും എടുക്കും, 3 ലോട്ട് എടുക്കും. അങ്ങനെ വരുമ്പോൾ നമുക്ക് പേടിയില്ലാതെ ട്രേഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ SMA മുട്ടുമ്പോൾ ഇറങ്ങിയാലും ലാഭമല്ലേ? ഇവിടെ 3 പോയിന്റ് 8 പോയിന്റ് 3 ലോട്ടിലെടുത്തിട്ട് ഇത് ഹോൾഡ് ചെയ്തോണ്ടാട്ടോ, പി ഹോൾഡ് ചെയ്തോണ്ട് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ സെക്കൻഡ് ഇവിടെ വീണ്ടും ഒരു SMA-യിൽ സപ്പോർട്ട് എടുക്കാനായിട്ട് പി ക്യാൻഡലിൻ്റെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അതായത് കൺസോൾട്ടേഷൻ ആണെന്നാണ് ആ കാണിക്കുന്നതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം. മാർക്കറ്റ് കൺസോൾട്ടേഷനിലാണ്, ഒരു പരിധി വിട്ട് പോകാനായിട്ട് പോകുന്നില്ല. നിലവിലുള്ള സി ക്യാൻഡിൻ്റെ ലോവർ വിക്ക് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ താഴത്തോട്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ 420-ലേക്ക് ഒരു തവണ കൂടെ മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ആ 420-ലേക്ക് ഒരു തവണ കൂടെ പോയാലോ വീണ്ടും വേണമെങ്കിൽ അത് പ്രോഫിറ്റബിളേക്ക് മാറ്റാനായിട്ട് സാധിക്കും. സിയിൽ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 216-ലേക്ക് അന്നാ മാത്രമാണ് സീനെ പറ്റി ആലോചിക്കുന്നുള്ളൂ കേട്ടോ. ഈ ക്യാൻഡിലിൻ്റെ ഏകദേശം ഈ ഒരു 223-ന് താഴത്തോട്ട് മാർക്കറ്റ് ഫാളായാൽ 216-ലേക്കുള്ള ഒരു ഡൗൺ കൂടെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ SMA പോയി മുട്ടണം. 3.5 വരെ ഹോൾഡ് ചെയ്താൽ എന്താണ് സംഭവിക്കണമെന്ന് നോക്കാലോ. കാരണം എനിക്ക് എന്നെ സംബന്ധിച്ച് ടെൻഷനില്ല. കാരണം ഇത് 216-ലേക്ക് ഫാളാവുകയാണെങ്കിൽ ഞാൻ ഒന്നും കൂടെ ഹാപ്പിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി 8 പോയിന്റ് സിയിൽ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ താഴത്തോട്ട് ഒന്നും കൂടെ ഫാളായി കഴിഞ്ഞാൽ അഡീഷൻ പിന്നെയും ഒന്നും കൂടെ എടുത്താൽ വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ ആഗ്രഹം എന്താ, ഒരു ലോട്ടിൽ കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് പോകണമെന്നതിലും നല്ലതല്ലേ അത് 216-ലേക്ക് ഫാളാവുന്നത്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത് 216-ലേക്കൊന്ന് ഫാളായിരുന്നെങ്കിൽ എനിക്ക് എഗെയിൻ 420 തൊട്ട് 425 വരെയോ ഓൾമോസ്റ്റ് ഒരു 415 മുതൽ 420 വരെ എനിക്കെടുക്കാം. അപ്പം എനിക്ക് 3 ലോട്ട് എടുക്കാം. 3 ലോട്ട് എടുക്കുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ പോയിന്റ് കിട്ടും. അപ്പോൾ നിങ്ങളൊക്കെ ട്രേഡ് ചെയ്യുമ്പോൾ ആഗ്രഹിക്കുന്നത് എന്താണ്? എൻ്റെത് ഞാൻ എൻട്രി എടുത്തല്ലോ, എൻ്റെത് ലോസിലേക്ക് പോകാതിരിക്കട്ടെ, എനിക്കത് മുകളിൽ 253 വരെ വന്നാൽ എനിക്ക് പ്രോഫിറ്റ് ആവുമല്ലോ. ഞാനിവിടെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് എന്താ, ഇത് 223 ബ്രേക്ക് ചെയ്ത് നേരെ താഴത്തോട്ട് 216-ലേക്കൊന്ന് പോയിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ പോയിന്റ് മൾട്ടിപ്പിൾ ലോട്ടിൽ സീലെടുക്കാമായിരുന്നു എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ അത് ഹോൾഡ് ചെയ്ത് വെച്ച് അങ്ങ് കൊമ്പത്തേക്ക് കൊണ്ടുപോകാനായിട്ടല്ല, ഒരു സ്പേസ് സ്കാൽപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പുറത്തെ ലോസിനേക്കാളും ബെറ്ററായിട്ട് അപ്പുറത്ത് പ്രോഫിറ്റബിളായി മാറാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചിന്തിക്കുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിലെ പേടി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചിന്തിക്കുന്നത്. അപ്പോൾ 3.5 ആകുമ്പോൾ എനിക്കിത് 216 വന്നാൽ എനിക്ക് ഇപ്പം നിൽക്കുന്ന ലോസിൻ്റെ 3 ഇരട്ടി ലാഭം കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ 3.5ക്ക് ഇത് കോസ്റ്റ് ടു കോസ്റ്റിലോ 253-ലോ വരണം. നേരെ മറിച്ച് താഴത്തോട്ട് പോയാൽ കൂടുതൽ ബെനിഫിറ്റ്, മേളിലോട്ട് പോയാൽ കുറച്ച് ബെനിഫിറ്റ്. പിന്നെ എനിക്ക് പേടിയില്ല.
അപ്പോൾ മാർക്കറ്റ് എങ്ങോട്ടെങ്കിലും പോയാൽ മതി, എങ്ങോട്ടെങ്കിലും മാർക്കറ്റ് പോകണം. എങ്ങോട്ട് പോയാലും പ്രോഫിറ്റ് എടുക്കാനുള്ള പരിപാടികൾ പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഒരു എൻട്രി എക്സിക്യൂട്ട് ചെയ്യണം. അതായത് ഒഴുക്കിനെതിരെ നീന്തുക എന്ന് പറയും. അതായത് ഇപ്പോൾ മാർക്കറ്റിൻ്റെ ഒഴുക്ക് പി സൈഡിലേക്കാണ്, കോസ്റ്റ് ടു കോസ്റ്റ് വന്ന് ഈ കോസ്റ്റ് ടു കോസ്റ്റ് വരുമ്പോൾ ഇറങ്ങിയാലും ഇപ്പുറത്ത് 21 പോയിന്റ് പ്രോഫിറ്റാണ് ഓൾറെഡി. അതെന്തുകൊണ്ടാണ്? ഈ ഒരു ഗ്രീൻ ക്യാൻഡിൻ്റെ ലോവർ വിക്കിലേക്ക് മാർക്കറ്റ് വരും, അതുകൊണ്ടാണ് ഇവിടെ താഴത്തോട്ട് വന്നിട്ട് ഇപ്പുറത്ത് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് പോയത്. 3:15 ശേഷമുള്ള മൂവ്മെൻറ്റ് നിൽക്കുന്ന എൻട്രി പ്രൈസിന് മുകളിലോട്ട് പോയാൽ 253ലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യും. നേരെ മറിച്ച് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ 216ലേക്ക് വരും. എങ്ങോട്ട് പോയാലും പ്രോഫിറ്റാണ്. അപ്പോൾ എങ്ങോട്ട് പോയാലും പ്രോഫിറ്റാണ്. ഇവനെ നമുക്ക് തോപ്പിക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിൽ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഡിക്ഷണറിയിൽ പേടി എന്നുള്ള വാക്കില്ല, ലോസിനെ പേടിക്കേണ്ട കാര്യങ്ങളുമില്ല. ചില സമയത്ത് പക്ക കൺസോളേഷനാണ്. 3 മണിക്ക് വേറൊരു ടൈപ്പ് മാർക്കറ്റിൻ്റെ മൂവ്മെൻ്റ് ഉണ്ട്. അതായത് അപ്പിലേക്കും വലിയൊരു ക്യാൻഡിൽ പോവും, ലോവിലേക്കും വലിയൊരു ക്യാൻഡിൽ പോവും. അപ്പം നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തിട്ട് അത് ഒരു 2 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു 1.5 മാസം കൂടുമ്പോഴൊക്കെയാണ് അതേപോലെയുള്ളൊരു മൂവ്മെൻറ്റ് വരുന്നത്. ആ സമയത്ത് നമ്മൾ കരുതിയിരിക്കണം. അത് നമുക്ക് ഏകദേശമൊക്കെ അറിയാനായിട്ട് സാധിക്കും ഏറെക്കുറെയൊക്കെ. അത് എക്സ്പീരിയൻസിലൂടെ കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ 3:15 ശേഷം മാർക്കറ്റ് ഒന്നെങ്കിൽ 253 പോവുക, അല്ലെങ്കിൽ 216ലേക്ക് ഫാളാവുക. 216 ഫാളായാൽ കുറച്ചും കൂടെ പ്രോഫിറ്റിൻ്റെ അളവ് കൂടും. 253ലേക്ക് പോയി കഴിഞ്ഞാൽ PE 253ലേക്ക് പോയാൽ പ്രോഫിറ്റിൻ്റെ അളവ് കുറയും. നേരെ മറിച്ച് PE 216ലേക്ക് ഡൗൺ ആയാൽ പ്രോഫിറ്റിൻ്റെ അളവ് കൂടും. അത്രേ ഉള്ളൂ. അപ്പോൾ 3:15 ആവാനായിട്ട് 18 സെക്കൻഡ് കൂടെ ഉണ്ട്. 18 സെക്കൻഡിൽ എന്താണ് സംഭവിക്കണമെന്ന് നോക്കാം. ഒന്നെങ്കിൽ 229 ബ്രേക്ക് ചെയ്തിട്ട് താഴത്തോട്ട് ഫാളായാൽ 223ലേക്കോ 216ലേക്കോ, ഇല്ലെന്നുണ്ടെങ്കിൽ 241 ബ്രേക്ക് ചെയ്ത് 253ലേക്കോ. 253ലേക്കുള്ള മൂവ് ആണെങ്കിൽ സി ഹോൾഡ് ചെയ്യും. നേരെ മറിച്ച് താഴത്തോട്ടുള്ള ഫാളാണ് ഏകദേശം ഒരു 410ന് മുകളിലോട്ടുള്ള മൂവാണെങ്കിൽ എഗെയിൻ സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യും.
എന്തായാലും 3:30-ക്ക് ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും 3:29-ന് ട്രേഡ് ക്ലോസ് ചെയ്യത്തുള്ളൂ. ഒന്ന് മാർക്കറ്റ് ഒന്നെങ്കിൽ ഇവിടെ തന്നെ നിൽക്കണം, ഒന്നെങ്കിൽ 253-ൽ പോകണം, ഇല്ലെങ്കിൽ ഇവിടെ തന്നെ നിൽക്കണം, ഇല്ലെങ്കിൽ 216-ലേക്ക് ഫാളാവണം. RSIയിൽ ചെറിയൊരു 30 ഡിഗ്രി ചരിവ് വന്നിട്ടുണ്ട്. SMA തന്നെ ബേസ് ചെയ്തിട്ടാണ് അടുത്ത മൂവ്മെൻറ്റ് മാർക്കറ്റിൽ എന്തായാലും ഉണ്ടാകത്തുള്ളൂ. ഇത് കോസ്റ്റ് ടു കോസ്റ്റ് വന്നാണ്. ഞാൻ 3:19-ന് 3:29-ന് ഇറങ്ങും എന്നുള്ളൊരു തീരുമാനം എടുത്തത് കൊണ്ട് മാത്രം വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ്. എന്താ സംഭവിക്കണമെന്ന് അറിയണമല്ലോ. അയ്യോ, ഞാൻ എടുത്ത പിയുടെ എൻട്രി അത് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് വന്നിട്ടും എനിക്ക് ഇറങ്ങാൻ പറ്റിയില്ലല്ലോ, അപ്പോൾ ഞാൻ അബദ്ധമല്ലേ കാണിച്ചത്, മാർക്കറ്റ് 223-ലേക്ക് ഫാളായല്ലോ, പ്രോഫിറ്റ് ഒട്ട് കിട്ടിയതുമില്ല, കോസ്റ്റ് ടു കോസ്റ്റിൽ ഇറങ്ങാനും പറ്റിയില്ല, എൻ്റെ മൂവ്മെൻറ്റ് വല്ലാത്തൊരു മാർഗത്തിലേക്ക് പോയല്ലോ എന്നുള്ള തോന്നലാണ് എല്ലാവർക്കും. അപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്രയും സന്തോഷമുള്ള കാര്യങ്ങളാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ 3577 3 ലോട്ടിൽ 2 എൻട്രി. ആദ്യത്തെ ഒരു എൻട്രിയിൽ 8 പോയിന്റ്, രണ്ടാമത്തെ റീ എൻട്രി അത് 420-ലേക്ക് വീണ്ടും, അതായത് എഗെയിൻ 410 എന്നുള്ള മൂവ്മെൻറ്റ് വീണ്ടും എടുത്തു. അപ്പോൾ എൻ്റെ ആഗ്രഹം എന്താ, അത് താഴത്തോട്ട് വരികയാണെങ്കിൽ എനിക്ക് അത്രയും സന്തോഷം. 420-ൻ്റെ മേളിൽ 216-ലേക്ക് പി മുട്ടുമ്പോഴത്തേക്കും 425 പോയി മുട്ടണമെങ്കിൽ മുട്ടട്ടെ, അത്ര സന്തോഷമുള്ള കാര്യങ്ങളല്ലേ. കാരണം എൻട്രി എടുത്തു വെച്ചിട്ട് ടെൻഷൻ അടിച്ച് ഡിപ്രഷനായിട്ട് നമുക്കിത് പറഞ്ഞ പറ്റിയ പണിയല്ല എന്നുള്ളവർക്ക് പ്ലാൻ ചെയ്ത് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണിത്. അപ്പോൾ എന്താണ് 223 ഭാഗത്തേക്ക്, അതായത് 229-ൻ്റെ താഴത്തോട്ട് 223 മാർക്കറ്റ് ഫാളായപ്പോൾ ആ മൂവ്മെൻറ്റ് വീണ്ടും മൾട്ടിപ്പിൾ ലോട്ടിൽ 410 മുതൽ 420 വരെ വീണ്ടും എടുത്താൽ വീണ്ടും എന്തായി, ഈ ലോസിൻ്റെ രണ്ടിരട്ടി പ്രോഫിറ്റ് ഓപ്പോസിറ്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഈ ഒരു ട്രേഡ് ഞാൻ എന്തായാലും 2:29 ക്ലോസ് ചെയ്യൂ എന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പം ഇപ്പം ക്ലോസ് ചെയ്താലും കുഴപ്പമുണ്ടോ? ഇപ്പം ക്ലോസ് ചെയ്താലും നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇപ്പം ക്ലോസ് ചെയ്താൽ കുറച്ചും കൂടെ സേഫായിട്ടിരിക്കാം. അപ്പോൾ അവിടെ 1095 പോയെന്നുള്ളൂ, പകരം അപ്പുറത്ത് ഈസി ആയിട്ട് പ്രോഫിറ്റബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ലോട്ട്, അപ്പുറത്ത് ജസ്റ്റ് 3 ലോട്ട്, അതിൻ്റെ അപ്പുറത്തേക്കുള്ള കൺഫേം മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 7 ലോട്ട്. ഇതാണ് എൻ്റെ കണക്ക്, 1 3 7. അല്ലാതെ ഇരട്ട സംഖ്യ ഞാനങ്ങനെ എടുക്കാറില്ല. ഞാൻ ഒറ്റ സംഖ്യ കോൺസെൻട്രേഷൻ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഒന്നെങ്കിൽ 1, ഇല്ലെങ്കിൽ 3, ഇല്ലെങ്കിൽ 7. അപ്പോൾ നിലവിലുള്ള പി ക്യാൻഡലിൽ RSIയിൽ ഒരു മടക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പം നെക്സ്റ്റ് ക്യാൻഡലിലോ ഈ ക്യാൻഡലിലോ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് 216-ലേക്ക് ഫാൾ ആവുകയാണെങ്കിലോ, ഈ 420 എന്നുള്ളത് ബ്രേക്ക് ചെയ്താൽ 425-ലേക്കുള്ളൊരു 5 പോയിന്റ് അടുത്ത ക്യാൻഡലിൽ കിട്ടില്ലേ? അപ്പോൾ അത് കോൺസെൻട്രേഷൻ ചെയ്യാം. അടുത്ത 3:25 മുതൽ 3:29 വരെയുള്ള ക്യാൻഡലിൻ്റെ മൂവ്മെൻറ്റ് ഏത് രീതിയിലാകും എന്ന് നോക്കാം. അത് രണ്ടേ രണ്ട് ചാൻസേ ഉള്ളൂ. ഇവിടെ തന്നെ ഇങ്ങനെ മെൽറ്റായി തീർന്നുകൊണ്ടിരിക്കുക, ഇല്ലെങ്കിൽ 230 തൊട്ട് 31 വരെയുള്ള ഒരു പോയിന്റ് ക്യാച്ച് ചെയ്യുക. ഇപ്പം ക്യാൻഡിലുകളിൽ കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഓൾറെഡി ക്യാൻഡിൽ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ അടുത്തൊരു സ്ട്രോങ് ബേസ് അല്ലെങ്കിൽ ഒരു റിജക്ഷൻ പോയിന്റ് അപ്രോക്സിമേറ്റ് വരാനുള്ളത് 220-ലാണ്. അപ്പം 220-ലേക്ക് ഫാളാവുമ്പോൾ അടുത്ത ക്യാൻഡിൽ 220-ൽ വന്ന് ഒരു ടച്ച് ചെയ്യുമ്പോൾ ഞാൻ വരച്ച 425-ൽ കമ്പനിക്കാർ തന്നെ വര കൊണ്ടിട്ടിട്ടുണ്ട്. എൻ്റെ വര എടുത്ത് മാറ്റാം. അപ്പോൾ 425 എന്ന് പറയുമ്പോൾ അടുത്ത ക്യാൻഡിലൊരു 424 വരെ പോകുമെന്ന് നോക്കണം. അടുത്ത ക്യാൻഡിൽ സമയം ഇല്ലാത്ത അവസ്ഥ ആയതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഒരു 425 വരെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചൊപ്പിക്കാമായിരുന്നു. അടുത്ത 5 മിനിറ്റിൻ്റെ ക്യാൻഡിലും കൂടെ നോക്കാം. അപ്പോൾ സമയം 3:24, 3:25. ഒരു പരിധി കൂടുതൽ എന്തായാലും ഇനി മാർക്കറ്റ് പോകത്തില്ല. ആ സിയിൽ അത് എക്സിറ്റ് ആയത് കാരണം അത് ഡീക്കേ അടിച്ച് ഡീക്കേ അടിച്ച് പോവാണ്.
420, 425 വരെയും ഓൾറെഡി സ്പേസ് ഉണ്ട്. സിയിൽ 425 വരെ സ്പേസ് ഇട്ടിട്ടുണ്ട്. ബട്ട് അത് ടൈം കുറവായത് കാരണം എത്തൂ ഇല്ലയോ എന്നുള്ള ഡൗട്ടാണ്. അപ്പോൾ റൈറ്റ് സൈഡിൽ എന്തായി? 3:25-ൻ്റെ ക്യാൻഡിൽ 4 223 ബ്രേക്ക് ചെയ്ത് 3:25-ൻ്റെ ക്യാൻഡിൽ 29 വരെയുള്ള ടൈമിൽ 220-ലേക്ക് മുട്ടുവാണെങ്കിൽ സി എവിടം വരെ എത്തും? 424 വരെ എത്തും എന്നാണ് പറഞ്ഞത്. അപ്പോൾ 422 വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. 424 മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. 5096 ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. 216-ലേക്ക് ഫാളാവുമെന്ന് പറഞ്ഞു. 3:29 വരെയും വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. 426-ലാണ് എന്ത് നിൽക്കുന്നത്? പി നിൽക്കുന്നത്. 216-ഉം കഴിഞ്ഞു, 428 ആയിട്ടുണ്ട്. 427 വരെ വന്നപ്പോൾ 5800. ഇനി ക്ലോസ് ചെയ്യാണ്, അത് ബുക്ക് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് 3 ലോട്ടിലാണ് ഈ പരിപാടിയൊക്കെ ചെയ്തത്. ജസ്റ്റ് 3 ലോട്ടിലാണ് പിയിൽ സിയിൽ പരിപാടി ചെയ്തത്. ബാക്കി സിയിൽ 3 ലെവൽസും ഓരോ ക്യാൻഡിൻ്റെ ലെവൽസും എല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. 425-ലേക്കൊരു സ്പേസ് ഇട്ടപ്പോഴത്തേക്കും കോൺഫിഡൻ്റ് ആയിരുന്നു. പിന്നെ ഒരു ഡൗട്ട് ചെറുതായിട്ട് മനസ്സിലുണ്ടായിരുന്നു മാത്രമേ ഉള്ളൂ. 3:26 ആയിട്ടുണ്ട്. അവിടെ മാർക്കറ്റ് ഹൈയിൽ വന്നു, ഇവിടെ കറക്റ്റായിട്ട് ലോവിലും വന്നിട്ടുണ്ട്. 430-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. കാരണം അവസാന സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും പണി കിട്ടി സിസ്റ്റം ഹാങ് ആയി കഴിഞ്ഞാൽ നമ്മളതൊക്കെ ബുദ്ധിമുട്ടാണ്. 3:29 വരെ. അപ്പോൾ പി എവിടെ വിട്ടു, എന്തുകൊണ്ട് വിട്ടു, അത് ഹോൾഡ് ചെയ്ത് വെച്ചോണ്ടിരുന്നില്ല. 432-ലാണ് നിൽക്കുന്നത്. മാർക്കറ്റ് 431 2 വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെ മനസ്സിലാക്കണം? ഒന്നെങ്കിൽ 253, പിന്നെ ഇപ്പുറത്തുള്ളത് 456 മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. 3:27 ആയിട്ടുണ്ട്. പിൻബാറിൻ്റെ ലോവർ വിക്ക് ടച്ച് ചെയ്തിട്ടുണ്ട്. അതും സ്ട്രോങ്ലി ഒരു എക്സിറ്റ് ലെവലാണ്. പക്ഷെ 2 പോയിന്റിൻ്റെ വ്യത്യാസമുള്ളൂ. ഏറെക്കുറെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടത്തിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരു ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ ഫണ്ട് മാനേജ്മെൻറ്റ് ചെയ്യേണ്ടത്, തീരുമാനങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യങ്ങളാണ്. കാരണം ഇവിടെ ഒരു 35 ഡിഗ്രി ചരിവ് വന്നപ്പോഴേ നമ്മൾ മനസ്സിലാക്കി എന്തോ സംതിങ് ബുദ്ധിമുട്ടുണ്ടാവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതാണ് 3:25-ൻ്റെ ഒരൊറ്റ ക്യാൻഡിലാണ് ആ ടാർഗറ്റ് ഹിറ്റ് ചെയ്തത്. അതായത് കണക്ക് കണക്കായിരിക്കണം. ആ കണക്ക് പോകേണ്ട വഴികളും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് തെളിഞ്ഞു നിൽപ്പുണ്ട്. 3:28 ആയിട്ടുണ്ട്.
437. അപ്പം ഈ പ്രീവിയസ് ക്യാൻഡലിലെ ഹൈ ആണ് റിജക്ഷൻ പോയിന്റ്. 441, 441, 5 പോയിന്റും കൂടെ മേളിൽ പോയാൽ 441-ൽ റിജക്ഷൻ ആവും. 38, 3 പോയിന്റും കൂടെ മേളിൽ പോയാൽ ഒറ്റ ടിപ്പിൽ 441 റിജക്ഷൻ. 3 2 മിനിറ്റ് കൂടെ ടൈമുണ്ട്. 441 റിജക്ഷൻ പോയിന്റ്. പോയില്ലെന്ന് നോക്കാം, എല്ലാത്തിനും ഒരു കണക്കുണ്ടല്ലോ. 441 ഒരു ടിപ്പെങ്കിലും അടിച്ചിട്ട് വരേണ്ടതാണ്. 3:29 കൗണ്ട് ഡൗൺ ചെയ്യാം. 48, 47, 46, 45, 44, 43, 42, 41, 40, 39, 37, 35. കണക്ക് കറക്റ്റാണെങ്കിൽ 441 ടച്ച് ചെയ്യണം. ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും കണക്കിലാണെങ്കിൽ. 26, 25, 24, 23, 440, 20, 18, 17, 16, 13, 11, 439, 90, 6, 5, 4, 3, 2, 1. 440 വരെ, 441 വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ 439-ലാണ്, ഒരു പോയിന്റിൻ്റെ വ്യത്യാസത്തിലാണ് മാർക്കറ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തത്. അപ്പോൾ ഒരു എൻട്രി എടുത്തു കഴിയുമ്പോൾ ലോസിലേക്ക് പോകുന്ന ആളുകൾ അത് ഓപ്പോസിറ്റ് സ്ട്രൈക്ക് പ്രോഫിറ്റിലേക്ക് മാറ്റാനായിട്ട് ഈ ഒരു സിസ്റ്റം വളരെ നല്ല രീതിയിൽ ഉപകാരപ്പെടും. അപ്പോൾ ആ ഒരു സിസ്റ്റം മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലൊരു കസ്റ്റമൈസ്ഡ് ചാർട്ട് വേണം. ഞാൻ ഈ പറഞ്ഞ പോലെ മറ്റുള്ള ട്രേഡിംഗ് വ്യൂവിൻ്റെ ചാർട്ടിലോ അല്ലെങ്കിൽ നിങ്ങൾ ഡിമാറ്റ് അക്കൗണ്ടിലെ ചാർട്ടിലോ ഇങ്ങനെ നോക്കി മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇത്ര കോൺഫിഡൻറ്റോടു കൂടി ഈ കാര്യങ്ങൾ പറയുന്നതും പ്രവർത്തിക്കുന്നതും ഇത് എൻ്റേതായിട്ടുള്ള 4 വർഷമായിട്ട് യൂസ് ചെയ്യുന്ന കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് ഉള്ളത് കൊണ്ടാണ്. നിങ്ങൾക്കും ഇതേപോലെ മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും. എങ്ങനെ പറ്റും? നിങ്ങൾ ഈ ഒരു ചാർട്ട് ആക്ടിവേറ്റ് ചെയ്ത് ഈ ഒരു സ്ട്രാറ്റജി പഠിച്ച് ഒരു 6 മാസം ബാക്ക് ടെസ്റ്റ് ചെയ്ത് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ നിങ്ങൾക്കും ഇതേപോലെ മനസ്സിലാക്കി എടുക്കാൻ പറ്റും. പക്ഷേ ആ ചാർട്ട് റീഡിങ് പഠിക്കാനോ അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയെടുക്കാനുള്ള ടൈം നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനോ ഒരു 6 മാസം പോയിട്ട് 6 മണിക്കൂർ നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഫണ്ട് ഉണ്ടാക്കുക, മാർക്കറ്റിലേക്ക് വരിക, നല്ലൊരു എൻട്രി എക്സിറ്റ് ആരെങ്കിലും പറഞ്ഞു തന്നു കഴിഞ്ഞാൽ അത്ര എളുപ്പം. അവർ പറയുന്ന സ്ഥലത്ത് ഇപ്പോൾ ഞാൻ ഒരാളോടൊരു എൻട്രി പറയുക, ഞാൻ എക്സിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ എക്സിറ്റ് ചെയ്യുക, അങ്ങനെയാണെങ്കിൽ 1000 പേര് എൻ്റെ അടുത്തേക്ക് വരാൻ തയ്യാറാണ്. പക്ഷേ ഞാനതല്ല ഉദ്ദേശിക്കുന്നത്. സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് ഒരു നോളജ് ക്രിയേറ്റ് ചെയ്ത് അതിൽ 10 പോയിന്റ് എടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം അത് വേറെ. അത് എല്ലാവരിലേക്കും എത്തിക്കാനായിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പഠിക്കാം. അത് ലൈവ് മാർക്കറ്റിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് കണ്ടുകൊണ്ട് പഠിക്കണമെന്നുള്ളവർക്ക് അങ്ങനെ അതിനുള്ള അവസരങ്ങളുമുണ്ട്. ഡിപ്പെൻഡ്സ് അപ്പോൺ നിങ്ങളുടെ സാഹചര്യങ്ങളൊക്കെ ബേസ് ചെയ്തിട്ടാണ്. എനിവേ കൂടുതലൊന്നും പറയാനില്ല. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ടും ഈ ഒരു ചാർട്ട് പഠിക്കാനായിട്ട് മുമ്പോട്ട് വരാനുള്ളവരെ സ്വാഗതം ചെയ്തുകൊണ്ടും വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.